പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ തുകയിൽ വർധന ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്. എത്ര രൂപയുടെ വർധനയാണ് ഉണ്ടാവുക എന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ഉണ്ടായിരുന്ന 1600 രൂപയിൽ നിന്ന് ഘട്ടം ഘട്ടമായി 2500 രൂപ വരെയായി ക്ഷേമ പെൻഷൻ തുക ഉയർത്തുമെന്നതായിരുന്നു ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുവാൻ കേവലം 6 മാസം മാത്രം ബാക്കിയിരിക്കെ ഇതുവരെയും ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധന വരുത്തുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ലായിരുന്നു. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി മൂലം 5 മാസത്തോളം ക്ഷേമ പെൻഷൻ കുടിശ്ശികാവുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് സർക്കാരിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയതിനെ തുടർന്ന് സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ജാഗ്രത പുലർത്തുകയും കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ മാസവും ക്ഷേമ പെൻഷൻ മുടങ്ങാതെ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. കുടിശ്ശികയുണ്ടായിരുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷനിൽ 4 മാസത്തെ പെൻഷൻ തുക ഇതിനകം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അടുത്ത മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുവാൻ പോകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ക്ഷേമ പെൻഷൻ തുക വർധനവ് നടത്തുന്ന നടപടി ധനവകുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് 2 തവണയായിട്ടാണ് ക്ഷേമ പെൻഷൻ തുകയിൽ വർധന നടപ്പാക്കുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരും ദിവസങ്ങളിൽ തന്നെ നിലവിലെ ക്ഷേമ പെൻഷൻ തുകയിൽ 200 രൂപയുടെ വർധനയാണ് ആദ്യ ഘട്ടമായി പ്രഖ്യാപിക്കുന്നത്. അതിനാൽ കേരളപ്പിറവി മാസമായ നവംബർ മുതൽ 1800 രൂപ വീതം ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങുമെന്നാണ് അറിയുന്നത്. ഇതിന്റെ പ്രഖ്യാപനം കേരളപ്പിറവി ദിനമായ നവംബർ 1-നോ അതിനു മുൻപോ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബർ 21-ന് തദ്ദേശ തിരഞ്ഞെടുപ്പിനായി വാർഡുകളുടെ സംവരണ സീറ്റുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായതിനാൽ ഇനി ഏത് ദിവസവും ഇലക്ഷൻ കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുവാനുള്ള സാധ്യതയുണ്ട്. പ്രഖ്യാപനം വന്നാൽ അപ്പോൾ മുതൽ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനാൽ ക്ഷേമ പെൻഷൻ തുക വർധന പിന്നീട് തിരഞ്ഞെടുപ്പ് പൂർത്തിയാകാതെ പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിനാൽ നവംബർ 1-ന് മുൻപായി അല്ലെങ്കിൽ നവംബർ 1-ന് ക്ഷേമ പെൻഷൻ തുകയിൽ വർധന പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാർ അറിയിപ്പെത്തിയേക്കും. 2025 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുക എത്തിച്ചേരുക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം 1-2 മാസങ്ങൾ കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി ക്ഷേമ പെൻഷൻ തുകയിൽ മറ്റൊരു വർധനവ് കൂടി വരുത്തും. വീണ്ടും 200 രൂപയാണ് വർധനവെങ്കിൽ പെൻഷൻ തുക 2000 രൂപയായി മാറും. ചിലപ്പോൾ 200 രൂപയിലും കൂടുതൽ തുകയുടെ വർധനവും സർക്കാർ പ്രഖ്യാപിച്ചേക്കും. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപായി 200 രൂപയുടെ വർധനവാണ് വരുത്തുവാൻ പോകുന്നതെന്നാണ് സംസ്ഥാനത്തെ ഒട്ടുമിക്ക പത്ര ദൃശ്യമാധ്യമങ്ങളും ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി നൽകുവാനുള്ള ഒരു കുടിശ്ശികയുടെ വിതരണവും നവംബർ മാസത്തിൽ ഉണ്ടായേക്കും. നവംബർ മാസത്തെ തനത് പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുകയാണെങ്കിൽ അടുത്ത മാസം 3200 ആയിരിക്കും ക്ഷേമ പെൻഷനായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. കുടിശ്ശിക അടുത്ത മാസം നൽകുമെന്നുള്ള അറിയിപ്പ് ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പിനൊപ്പം തന്നെ വരുവാനാണ് സാധ്യത. ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. ഒക്ടോബറിലെ ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പിനൊപ്പം തന്നെ അടുത്ത മാസം നൽകുവാനുള്ള കുടിശ്ശിക പെൻഷന്റെ വിതരണവും ഉണ്ടാകുമെന്നൊരറിയിപ്പും വരുവാൻ സാധ്യതയുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നൽകുവാനുള്ള ഒരു കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതോടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി ഇല്ലാതാവുകയും തുടർന്ന് ഡിസംബർ മുതൽ തനതു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ ക്ഷേമ പെൻഷൻ കിട്ടുന്ന ഗുണഭോക്താക്കൾ വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നവംബർ 1-ാം തീയതി വരുന്ന സർക്കാർ പ്രഖ്യാപനങ്ങൾ. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.